tiscachopra എന്ന പേര് കേൾക്കുമ്പോൾ മലയാളികൾക്ക് അത്ര പരിചിതമല്ല എങ്കിലും മായാ ബസാർ എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ നായികയെ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. നിരവധി സൂപ്പർ ഹിറ്റുകളിൽ അഭിനയിച്ചിട്ടുള്ള ടിസ്‌ക ചോപ്ര ബോളിവുഡിലെ മുൻനിര താരമാണ്. അതേസമയം തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളുമൊക്കെ ടിസ്കയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തനിക്ക് നേരിടേണ്ടി വന്നൊരു മോശം അനുഭവം തുറന്നു പറയുകയാണ് ടിസ്ക. തന്നെ ഒരു സിനിമയിൽ നിന്നും ഒഴിവാക്കിയ സംഭവത്തെക്കുറിച്ചാണ് ടിസ്ക സംസാരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരം ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. 2016-ൽ താൻ അഭിനയിക്കാനിരുന്നൊരു സിനിമയിൽ നിന്നും അവസാന നിമിഷം തന്നെ ഒഴിവാക്കിയെന്നും പകരം കുറെ കൂടി ചെറുപ്പക്കാരിയായ ഒരു നടിയെ കൊണ്ടുവന്നുവെന്നുമാണ് ടിസ്ക പറയുന്നത്. ഷൂട്ട് തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴായിരിക്കുന്നു ഈ സംഭവമെന്നും tiscachopra വെളിപ്പെടുത്തുന്നു. നിർമ്മാതാവിന്റെ തീരുമാനപ്രകാരമാണ് തന്നെ മാറ്റിയതെന്നാണ് സംവിധായകൻ അന്ന് തന്നോട് പറഞ്ഞതെന്നും ടിസ്ക ഓർക്കുന്നുണ്ട്. 2016-ൽ ഒരു സംവിധായകൻ തന്നെ കുറെ നടത്തിച്ചിട്ടുണ്ടെന്നും സിനിമയ്ക്കായുള്ള തയ്യാറെടുപ്പുകളെല്ലാം താൻ ആരംഭിച്ചിരുന്നുവെന്നും വസ്ത്രങ്ങളും ഡയലോഗുകളും ഒക്കെ റെഡിയായി ഷൂട്ടിന് വെറും 4 ദിവസം മുൻപ് അവർ കുറെ കൂടി ചെറുപ്പമുള്ള ഒരു നടിയെ വെച്ചാണ് സിനിമ ചെയ്യുന്നതെന്ന് തന്നോട് പറഞ്ഞു. നിർമ്മാതാവിന്റെ തീരുമാനമാണെന്നാണ് സംവിധായകൻ പറഞ്ഞത്. പക്ഷെ അതല്ല എന്ന് തനിക്കറിയാമായിരുന്നു. എന്നാൽ കൂടുതലൊന്നും കേൾക്കാൻ തോന്നിയില്ല എന്നുമാണ് ടിസ്ക ചോപ്രയുടെ വാക്കുകൾ. കുറെ കാലമായി താൻ അവഗണിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അപ്പോൾ തന്റെ തലയിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് തനിക്ക് ബോധ്യപ്പെട്ടിരുന്നുവെന്നും പ്രതിഭാധനരായ നിരവധി സംവിധായകർക്കൊപ്പം ജോലി ചെയ്തും അവരെ കണ്ടും കുറെ കൂടി കാര്യങ്ങൾ പഠിക്കാൻ തനിക്ക് സാധിച്ചിരുന്നുവെന്നും ടിസ്ക പറയുന്നു. ചെറുപ്പവും സൗന്ദര്യവുമാണ് മാർക്കറ്റിനെ ആകർഷിക്കുന്നതെങ്കിൽ തന്റെ കാഴ്ചപ്പാട് അതിനെ എതിർക്കുന്നതാണ്. നമ്മൾ ജീവിക്കുന്നത് വളരെ സങ്കടകരമായൊരു ലോകത്താണെന്നതാണ് അതിനർത്ഥമെന്നും ടിസ്ക കൂട്ടിച്ചേർത്തു. അതേസമയം നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് tiscachopra. താരേ സമീൻ പർ, ദിൽ തോ ബെചാഹേ ജി തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയമായ കഥാപാത്രത്തെയാണ് ടിസ്ക അവതരിപ്പിച്ചത്. ആമിർ ഖാന്റെ താരേ സമീൻ പർ എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മർഡർ മുബാറക് പോലെയുള്ള OTT സിനിമകളിലും ടിസ്ക സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് സിനിമയായ മർഡർ മുബാറക് മാർച്ചിലാണ് റിലീസ് ചെയ്തത്. പങ്കജ് ത്രിപാഠി, സാറ അലി ഖാൻ, വിജയ് വർമ്മ, ഡിംപിൾ കപാഡിയ, കരീഷ്മ കപൂർ, സഞ്ജയ് കപൂർ എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. മലയാളത്തിലും ടിസ്ക സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ നായികയായി മായാ ബസാർ എന്ന ചിത്രത്തിലാണ് tiscachopra അഭിനയിച്ചത്. പിന്നീട് VK Prakash സംവിധാനം ചെയ്ത നിർണായകത്തിലും ടിസ്ക അഭിനയിച്ചു. ആസിഫ് അലി, നെടുമുടി വേണു, മാളവിക മോഹനൻ, സനുഷ എന്നിവരായിരുന്നു ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഹിന്ദിക്കും മലയാളത്തിനും പുറമെ തമിഴിലും ഇംഗ്ലീഷിലും തെലുങ്കിലുമൊക്കെ ടിസ്ക തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ ലോകത്തും ടിസ്ക തന്റെ സാന്നിധ്യം അറിയിച്ചു. ഡൽഹി സർവകലാശാലയിലെ ബിരുദ പഠനത്തിന് ശേഷം നാടകങ്ങളിലൂടെയാണ് ടിസ്ക തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. നാടകരംഗത്ത് നസറുദ്ദീൻ ഷായ്ക്കും ഫിറോസ് അബ്ബാസ് ഖാനുമൊപ്പം ടിസ്ക പ്രവർത്തിച്ചിട്ടുണ്ട്. 1993-ൽ പുറത്തിറങ്ങിയ പ്ലാറ്റ്ഫോം എന്ന ചിത്രത്തിലൂടെയാണ് tiscachopra അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ഈ ചിത്രത്തിൽ അജയ് ദേവഗണിന്റെ നായികയായി ടിസ്ക അഭിനയിച്ചു. ഫിലിംഫെയർ പുരസ്കാരങ്ങളടക്കം താരം സ്വന്തമാക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.